നമസ്കാരം. കർണാടകയിൽ congress നേരിടാൻ BJP ഏറ്റവും ഒടുവിൽ ഏറ്റെടുത്തിരിക്കുന്ന വജ്രായുധം ഒരു congress കൗൺസിലറുടെ, ഒരു congress നേതാവിന്റെ മകൾ നേഹ എന്ന കോളേജ് വിദ്യാർത്ഥിനിയുടെ ദാരുണമായ കൊലപാതകമാണ്. അത് ഒരു ഫയാസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ നടത്തിയ കൊലപാതകമാണ്. അതിൽ ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ കലർത്തി BJP മുതലെടുക്കാൻ ശ്രമിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നം Telangana യിലും congress ഇന്റെ ഉറക്കം കെടുത്തുന്നു. നമുക്കറിയാം, അടുത്ത കാലത്ത് congress ഇന് ജീവശ്വാസം തിരിച്ചു കിട്ടിയ രണ്ട് സംസ്ഥാനങ്ങളാണ് Telangana യും കർണാടകയും. രണ്ടിടത്തും അവർ ഭരണം പിടിച്ചെടുത്തു. കർണാടകയിൽ ഒരു DK ശിവകുമാറായിരുന്നു ജീവവായുവെങ്കിൽ Telangana യിൽ അത് revanth reddy എന്ന യുവ നേതാവാണ്. revanth reddy കേരളത്തിൽ പോലും വലിയ ഡിമാൻഡുള്ള നേതാവായി മാറിയിരിക്കുന്നു. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും UDFന്റെ താരപ്രസംഗകരിൽ മുമ്പിൽ നിൽക്കുന്നത് revanth റെഡ്ഡിയാണ്. ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ revanth റെഡ്ഡിയോ വേണം എന്നാണ് congress നേതാക്കൾ ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ DK Shivakumar. മറ്റൊരു നേതാവിനും ദേശീയ തലത്തിൽ ഈ പറയുന്ന സ്വാധീനമാർക്കുമില്ല. അതുകൊണ്ട് അത്തരത്തിൽ സ്വാധീനമുള്ള നേതാവായി revanth reddy മാറിയിരിക്കുന്നു. പക്ഷേ ഈ revanth reddy കേരളത്തിലായിരിക്കുമ്പോഴാണ് അവിടെ ഒരു ദാരുണ സംഭവം ഉണ്ടാവുന്നു. അത് ഏതാണ്ട് ഹൈദരാബാദിൽ നിന്നും ഏതാണ്ട് 200 കിലോമീറ്റർ അകലെ മഞ്ചേരിയൻ ജില്ലയിലെ ലയോട്ടിപ്പേട്ടിലാണ് സംഭവിച്ചത്. ഇതൊരു ഒറ്റപ്പെട്ട സ്ഥലമാണ്. വളരെ ഏതാണ്ട് 225 കിലോമീറ്റർ ദൂരമുണ്ട് ഹൈദരാബാദിൽ നിന്നും. ഇവിടെ ഒരു ക്രിസ്ത്യൻ മിഷണറി സ്കൂൾ, ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്, CBSE സ്കൂളാണ്. കേരളത്തിലെ ഒരു ക്രൈസ്തവ സഭയാണ് ഈ സ്കൂളിന്റെ നടത്തിപ്പ്. MCBS എന്ന് പറയുന്ന ആലുവ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സഭയാണ്. അവരുടെ കോഴിക്കോട് പ്രൊവിൻസിന്റെ ഉടമസ്ഥതയിലാണ് Telangana യിലെ ഈ സ്കൂള്. ആ സ്കൂളിന്റെ നടത്തിപ്പുകാരൻ മാനേജർ ഫാദർ ജയ്മോൻ ജോസ് ആണ്, മലയാളിയാണ്. Saint Mother Teresa CBSE school എന്നാണ് അത് അറിയപ്പെടുന്നത്. ധാരാളം കുട്ടികളൊക്കെ പഠിക്കുന്ന അവിടുത്തെ ഏറ്റവും പ്രശസ്തമായ സ്കൂളാണ്. ആ സ്കൂളിലേക്ക് ഹനുമാൻ ദീക്ഷ സ്വീകരിച്ച കുറെ കുട്ടികൾ അവരുടെ മതപരമായ വസ്ത്രം ധരിച്ചു കൊണ്ടെത്തുന്നു. 41 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു മതപരമായ ചടങ്ങിന്റെ തുടർച്ചയാണ് ഹനുമാൻ ദീക്ഷ. ഈ ഹനുമാൻ ദീക്ഷ കിട്ടിയ കുട്ടികൾ മതപരമായ വസ്ത്രം ധരിച്ചുകൊണ്ട് സ്കൂളിലെത്തുന്നു. സ്കൂളിലെത്തിയപ്പോൾ സ്കൂൾ മാനേജ്മെന്റ് പറഞ്ഞു, ഇത് ശരിയല്ല. കഴിഞ്ഞ തിങ്കളാഴ്ച സ്കൂളിലെത്തുന്നു, അവരനുവദിച്ചു. ചൊവ്വാഴ്ച ഇനി ആരെങ്കിലും ഇങ്ങനെയൊരു വസ്ത്രം ധരിച്ചുകൊണ്ട് എത്തണമെങ്കിൽ, അതായത് യൂണിഫോം ധരിക്കാതെ എത്തണമെങ്കിൽ മാതാപിതാക്കളുടെ അനുമതി വേണം. അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ സാധ്യമാകൂ എന്ന് സ്കൂൾ മാനേജ്മെന്റ് പറയുന്നു. പിറ്റേ ദിവസം ചില കുട്ടികൾ വീണ്ടും സ്കൂൾ യൂണിഫോം ധരിക്കാതെ ഹനുമാൻ ദീക്ഷയുടെ മതപരമായ വസ്ത്രം ധരിച്ചെത്തുന്നു. ആ കുട്ടികളെ സ്കൂളിൽ കയറ്റിയില്ല എന്നൊരു വേഷൻ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് മറ്റൊരു വേഷൻ. എന്തായാലും ആ സമയത്ത് സോഷ്യൽ മീഡിയയിലൊരു വീഡിയോ പരക്കുന്നു, ഹനുമാൻ ദീക്ഷ ധരിച്ച കുട്ടികളെ സ്കൂളിൽ കയറ്റുന്നില്ല എന്ന് പറഞ്ഞ്. അത് കാട്ടുതീ പോലെ പരക്കുന്നു. ഏതാണ്ട് 500-ലധികം വരുന്ന ഒരു വലിയ ആൾക്കൂട്ടം സ്കൂളിലേക്ക് ഇരച്ചെത്തുന്നു. സ്കൂളിൽ വലിയ തോതിൽ അക്രമം നടത്തുന്നു. സ്കൂളിലെ പല ഭാഗങ്ങളും തല്ലിപ്പൊളിക്കുന്നു. സ്കൂളിൽ വെച്ചിരുന്ന മദർ തെരേസയുടെ പ്രതിമ അവർ തച്ചുടയ്ക്കുന്നു. മുമ്പ് സൂചിപ്പിച്ച MCBSകാരനായ ഫാദർ ജയ്മോനെ അവർ അതിശക്തമായ രീതിയിൽ മുന്നറിയിപ്പ് നൽകുന്നു, ഭീഷണിപ്പെടുത്തുന്നു. ജയ്മോന്റെ കഴുത്തിൽ മാലയിടുന്നു, ജയ്മോന്റെ നെറ്റിയിൽ തിലകം വരയ്ക്കുന്നു, ജയ്മോനെ കൊണ്ട് നിർബന്ധിച്ച് ജയ് ശ്രീറാം വിളിപ്പിക്കുന്നു. എന്ന് മാത്രമല്ല, പോലീസ് അപ്പോഴേക്കെത്തി. പോലീസ് നോക്കി നിൽക്കുമ്പോൾ തന്നെ ജയ്മോനെ സ്കൂളിന്റെ മുകളിൽ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് പരസ്യമായി മാപ്പ് പറയിക്കുന്നു. അങ്ങനെ അതീവ ഗൗരവമായ ഒരു സാഹചര്യം ഉണ്ടാവുന്നു. ഈ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പരക്കുന്നു. എന്ന് മാത്രമല്ല, സ്കൂൾ മാനേജ്മെന്റിനെതിരെയും ഈ ഫാദർ ജയ്മോനെതിരെയും ഒക്കെ 153A അടക്കമുള്ള വകുപ്പുകൾ, അതായത് കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് തുടങ്ങിയ വകുപ്പുകളിൽ കേസെടുക്കുന്നു. സ്കൂൾ മാനേജ്മെന്റ് പരാതി കൊടുത്തതിൻ്റെ പേരിൽ സ്കൂൾ മാനേജ്മെന്റിൽ ട്രസ്പാസ് ചെയ്തതടക്കമുള്ള വകുപ്പുകൾ ചാർത്തുകൊണ്ട് കേസെടുക്കുന്നു. സ്കൂൾ തല്ലിയുടയ്ക്കാനും ജയ് ശ്രീരാം വിളിക്കാനുമൊക്കെ ശ്രമിച്ച ആൾക്കൂട്ടത്തിന് നേരെ ജാമ്യമുള്ള വകുപ്പും സ്കൂൾ മാനേജ്മെന്റിന് നേരെ ജാമ്യമില്ലാത്ത വകുപ്പും ചാർത്തിയിരിക്കുന്നു. ഇത് Telangana യിൽ വലിയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും കാരണമാകുന്നു. സംഘപരിവാറുകാർ സ്കൂൾ തച്ചുടച്ചെന്നും മദർ തെരേസയുടെ പ്രതിമ തകർത്തു എന്നും തരത്തിലുള്ള പ്രചരണം കേരളത്തിലടക്കം സംഘവിരോധ ഗ്രൂപ്പുകളിലെല്ലാം ശക്തമാകുന്നു. നമ്മുടെ നേതാക്കളൊക്കെ അടിയന്തരമായി നടപടിയെടുക്കണമെന്നാവശ്യപ്പെടുന്നു. എന്നാൽ ഇതും കോൺഗ്രസിനെതിരാവുകയും BJPക്ക് ഗുണകരമാവുകയും ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു. കോൺഗ്രസിനെതിരാകാൻ രണ്ട് കാരണമാണ്. ഒന്ന്, ഇത് സംഭവിച്ചത് congress ഭരണം നടക്കുന്ന ഒരു സംസ്ഥാനത്താണ്. ഈ congress ഭരണം നടക്കുന്ന സംസ്ഥാനത്തുണ്ടായ ഈ വിഷയത്തിൽ കേസെടുത്തത് ഇരയാക്കപ്പെട്ട സ്കൂൾ മാനേജ്മെന്റിനെതിരെയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെതിരെ ന്യൂനപക്ഷ, പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗത്തിലെ ഒരു എതിർപ്പിന് ഇത് കാരണമാകുന്നു. BJPക്കെതിരായുള്ള ഒരു ആയുധമായി ഉപയോഗിക്കാൻ പോലും കഴിയാതിരിക്കുന്നു. BJPക്ക് ഗുണകരമാവുന്നത് മറ്റൊരു തരത്തിലാണ്. നമുക്കറിയാം, BJP ഭരിച്ചാൽ ന്യൂനപക്ഷങ്ങൾക്ക് ഒരു തരത്തിലുള്ള സുരക്ഷിതത്വവും ഇല്ല എന്ന തരത്തിലുള്ള പ്രചരണമാണ് നടക്കുന്നത്. ഇപ്പം മണിപ്പൂരിലെ കാര്യമാണെങ്കിലും ഒഡീഷയിലെ കാര്യമൊക്കെയാണെങ്കിൽ കേരളത്തിൽ പോലും വലിയ ചർച്ചയാണ്. BJPയാണ് ഭരിക്കുന്നതെങ്കിൽ തീർന്നു, അവിടെ ന്യൂനപക്ഷങ്ങൾക്കൊരു വിലയുമില്ല, പള്ളികൾ അവർ ഇല്ലാതാക്കും, ക്രിസ്ത്യാനികളെ കൊല്ലുമെന്നൊക്കെയാണ് പ്രചരിപ്പിക്കുന്നത്. ഇത് വാസ്തവത്തിൽ മണിപ്പൂരിലേത് വർഗീയ ലഹളയല്ല, അതൊരു ഗോത്രവർഗ കലാപമാണ്. പരമ്പരാഗതമായി അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ചിലപ്പോൾ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ഗോത്രവർഗ്ഗക്കാർ തമ്മിലാണ് തമ്മിൽ തല്ലുന്നത് എന്നൊന്നും ആർക്കും പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. വലിയ തോതിൽ ക്രൈസ്തവർ മണിപ്പൂരിൽ ആക്രമിക്കപ്പെടുന്ന തരത്തിലുള്ള പ്രചരണം നടക്കുകയാണ്. അതുകൊണ്ട് BJPക്ക് വോട്ട് ചെയ്യരുത് എന്ന് പറയുമ്പോൾ BJP ഭരിക്കുന്നില്ലാത്ത സംസ്ഥാനത്തും ഇത് സംഭവിക്കുന്നു എന്ന തരത്തിൽ പ്രചരണം കൊഴുക്കുകയാണ്. BJP ഭരിക്കുന്നത് കൊണ്ടല്ല Telangana യിൽ ഇതുണ്ടായത്, കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്. വടക്കേ ഇന്ത്യയിൽ BJP അധികാരത്തിൽ വരുന്നതിന് എത്രയോ കാലം മുമ്പേ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ അവിടെ നടക്കുമായിരുന്നു. BJP ഭരിക്കുന്നത് കൊണ്ടാണോ? BJP ഭരിക്കുന്നു എന്നതല്ല മാനദണ്ഡം. ഇത് ആൾക്കൂട്ടത്തിന്റെ മനഃശാസ്ത്രമാണ്. ആൾക്കൂട്ടം മാറുന്നതനുസരിച്ച് ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഇവിടെയും BJPക്കാരാണ് ആക്രമണം നടത്തിയത് എന്നതിന് തെളിവൊന്നുമില്ല. പലപ്പോഴും BJPക്കാരും ഹിന്ദു ഭക്തരും തമ്മിലുള്ള അതിർവരമ്പുകൾ പലർക്കും തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഇവിടെ ഹനുമാൻ ദീക്ഷയുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ വർഗീയ പ്രചരണം ചിലർ നടത്തി. ആ വർഗീയ പ്രചരണത്തിൽ വീണുപോയ ആൾക്കൂട്ടം അവർ രക്ഷിതാക്കൾ പോലുമല്ല എന്നാണ് പറയപ്പെടുന്നത്. അത് BJPക്കാരാണെന്നോ RSSകാരാണെന്നോ ആരും പറയുന്നത് ആൾക്കൂട്ടമാണ്. ആൾക്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസം അവർക്ക് പ്രധാനപ്പെട്ടതാണ്. ആൾക്കൂട്ടമാണ് അവിടെ എത്തിയതും അക്രമം നടത്തിയതും. അപ്പോൾ അത് BJPക്കാരെ കുറ്റം പറഞ്ഞൊരു കാര്യമുണ്ടോ എന്ന് ചോദിച്ച് BJPയും പ്രതിരോധിക്കാൻ വരുന്നു. വാസ്തവത്തിൽ Telangana യിലെ congress സർക്കാരും ഈ വിഷയത്തിൽ നീറുകയാണ്. വേണ്ടതുപോലെ BJPക്കെതിരെ ഉപയോഗിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്ന് മാത്രമല്ല, congress ഭരണത്തിന് കീഴിൽ ഇങ്ങനെയൊക്കെ ന്യൂനപക്ഷങ്ങൾക്ക് സംഭവിക്കുന്നു എന്നതും കോൺഗ്രസിന് തിരിച്ചടിയാവുന്നു. ഇത് BJPക്കാരാണ് എന്ന് തീർത്തു പറയാൻ Telangana പോലീസിന് പോലും കഴിയുന്നില്ല. BJP ഭരിക്കുന്നിടത്ത് മാത്രമല്ല ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന പ്രചരണത്തിന് ശക്തി പകരാനും ഇത് കാരണമാകുന്നു. എന്തായാലും കർണാടകയിലെ നേഹയുടെ കൊലപാതകം പോലെ തന്നെ കോൺഗ്രസിനെ കുഴപ്പത്തിലാക്കിയാണ് Telangana യിലെ മദർ തെരേസ സ്കൂളിന് നേരെ നടന്ന ആക്രമണവും.